ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ my ലൈഫാട്ടോ. ഡേ my life ഫുള്ളായിട്ട് എടുക്കാൻ കഴിയുമെന്നറിയില്ല, എടുക്കുന്ന പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇത് ഞങ്ങളെ റോക്കിയാണ്. റോക്കി കൃതി ബേബീന്റെ ചെരുപ്പ് എടുക്കാൻ നോക്കിയത്. അപ്പോൾ അവിടുന്ന് വണ്ടി പോയി എടുത്തുകൊണ്ട് റോക്കിനെ ഞങ്ങൾ ചെറിയ കുട്ടിയായപ്പോൾ 32 മാസമൊക്കെ ആയപ്പോൾ എടുത്ത് വളർത്തിയതാണ്. ഇപ്പോൾ അവന് 2 വയസ്സായി. അപ്പോൾ ഇവനെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ, ഞാൻ ഇവന്റെ ഒരു വീഡിയോ ചെയ്യാം. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മെസ്സേജ് അയക്കണേ. കാരണം ഇവിടെ അടുത്തടുത്ത് വീടുകൾ കണ്ടോ, ഇങ്ങനെ വീടുകൾ അടുത്തടുത്താവുമ്പോഴേ അപ്പുറത്ത് വീട് വന്നാലും ഇപ്പുറത്ത് വീട് വന്നാലും ഒക്കെ ഓൻ കുറച്ചുകൊണ്ട് ശല്യമാവുന്നുണ്ട്. നമുക്കല്ല, അപ്പുറത്തെ ആൾക്കാർക്കും ഇപ്പുറത്തെ ആൾക്കാർക്കൊക്കെ. അപ്പോൾ അതാ ഞങ്ങൾ കറിവേപ്പിലൊക്കെ മഴ കൊണ്ട് ആകെ ആടിക്കുഴഞ്ഞ്. അപ്പോൾ കുറച്ച് കറിക്ക് വേണ്ടി എടുത്തു കൊടുന്ന് ഇതാ അടുക്കളയിലാട്ടോ ഫുള്ളും കളിപ്പാട്ടങ്ങളും സെറ്റ് ചെയ്ത് വെക്കുക. ഇനി അവൾക്ക് രാവിലെ പാലാണ് കൊടുക്കാറ്. അപ്പോൾ പാല് കൊടുത്തിട്ട് പിന്നെ വേറൊന്നും കൊടുക്കാറുള്ളൂ. അപ്പോൾ പാല് കുടിപ്പിക്കാൻ ഇനി ഭയങ്കര ടാസ്ക്കാണ് അല്ലേ കിതി ബേബി? പാല് കുടിച്ചിട്ട് പാല് ഞങ്ങൾ പാല് കുടിച്ചാൻ പോവാണ് പറയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുക്കള ക്ലീൻ ചെയ്യാനുണ്ട്. അതിന്റെ ഇടയിൽ പാലുടിയൊക്കെ കഴിഞ്ഞ് പോപ്കോൺ കണ്ടപ്പോൾ അത് വേണം പറഞ്ഞ് അത് കൊടുക്കണം. അപ്പോൾ അതാ അടുക്കളൊക്കെ ഫുൾ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പുറത്തേക്ക് ഇറങ്ങണം, മുറ്റടിച്ച് വാരണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഞങ്ങളെ ബാക്ക് ഭാഗം കേട്ടോ, വിറക്, ഞങ്ങളെ കോഴി അങ്ങനത്തൊക്കെ സെറ്റ് ചെയ്തുള്ള സ്ഥലങ്ങൾ. അപ്പോൾ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, നമ്മൾ ഉള്ളിൽ വേസ്റ്റ് ബക്കറ്റ് വെക്കില്ലേ, അപ്പോൾ അതിന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ കീസിലാക്കി വെക്കുകയാണ്. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. പിന്നെ ഒരു കോഴിയും കുട്ടികളുണ്ട്. ആ കോഴിയും കുട്ടികളെ കൊണ്ട് അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ ഒരേപോലെ വീടുകളായതുകൊണ്ട് എല്ലാവർക്കും ശല്യം. അപ്പോൾ അതിനെ ഞാൻ കൂട്ടിലടച്ച് വെച്ചു. പിന്നെ കൃതി ബേബിക്ക് അമൃതപ്പൊടി വരകി കൊടുക്കലുണ്ട് ചില നേരങ്ങളിലൊക്കെ. അപ്പം അത് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പാലിൽ കുറുക്കുണ്ടാക്കും. ഞങ്ങളിവിടെ വരകി കൊടുക്കാന്നാണ് പറയല്, അതുകൊണ്ട് അറിയില്ല എല്ലാവർക്കും. അപ്പോൾ ഓരോ ഓരോ പണികളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിച്ചിട്ട് വരികയാണ്. അപ്പോൾ പിന്നെ ഇനി അരി ഇടണം, അപ്പോൾ വെള്ളം വെക്കണം, തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതങ്ങനെ ആയിക്കോളും. അച്ഛൻ ഇതാ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുക. അതിന്റെ ഇടയിൽ മുരിങ്ങ മരം മുറിച്ചു, അതടിച്ചു വാരാൻ, അത് മാറ്റിയിടാൻ, അതങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് സുന്ദര കുട്ടപ്പനായി റെഡിയായി വന്നല്ലേ അല്ലേ കിറ്റി ബേബി? ആ ഞങ്ങൾ കുച്ചു.
ഉണ്ടോ എന്തൊക്കെയോ പറയണുണ്ട്. ആള് മാമൻ്റെ റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നു. പിന്നെ ഞങ്ങളിന്ന് മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവളെ കൊണ്ട് പുറത്ത് പോയി. പിന്നെ മന്തി ഉണ്ടാക്കണ തിരക്കിലായിരുന്നു. വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആർക്കെങ്കിലും റെസിപ്പി കാര്യങ്ങൾ വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇനി വീഡിയോ എടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിലൊരു ചെറിയ മഴ പെയ്തു. അപ്പോൾ ഫുഡ് കഴിക്കാൻ നേരമായപ്പോൾ ഞങ്ങൾ ദമ്മൊക്കെ പൊട്ടിച്ച് മന്തിയൊക്കെ റൈസും ചിക്കനൊക്കെ വേറെ ആക്കി എടുക്കട്ടോ. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ആരുമില്ല. പിന്നെ അച്ഛൻ കല്യാണത്തിന് പോകും, അനിയൻ പണിക്ക് പോകും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മന്തി കഴിക്കണം. ഞങ്ങൾ മൂന്നാളും. കൃതിയുടെ ഏറ്റവും ഫേവറേറ്റാണ് മന്തി. ആ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പെരും മഴ, പെരും മഴ പറഞ്ഞാൽ പെരും മഴ. അപ്പോൾ കൃതി ബേബി മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് ജനൽക്ക് കയറിയിട്ട്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന കാറ്റാലയൻ ഈറൻമിഴി ചേലൂറുമീ നീ.